ബിഗ് ബോസിൽ തുടക്കത്തിൽ ഹേറ്റേഴ്സ് കുത്തനെ കൂടിയെങ്കിലും ജാസ്മിൻ ഇപ്പോൾ പ്രതിച്ഛായ മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു മത്സരാർത്ഥികളിൽ ഭൂരിഭാഗം പേരും ജാസ്മിനും ഗബ്രിക്കുമെതിരെ തിരിഞ്ഞതോടെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ മാറുന്നതും. രണ്ടുപേരെയും മാനസികമായി തകർക്കാനും ഇകഴ്ത്തിവെട്ടാനും സിബിന്റെ നേതൃത്വത്തിൽ മറ്റ് മത്സരാർത്ഥികൾ ശ്രമിക്കുന്നുവെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ജാസ്മിന്റെ പിന്നാലെ നടന്ന് വഴക്കുണ്ടാക്കാൻ ജിന്റോയുൾപ്പെടെ ശ്രമിച്ചതും ഇവർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഇക്കഴിഞ്ഞ ആഴ്ചകളിലായി ജാസ്മിന്റെ ഗെയിമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഗബ്രിയുമായുള്ള കോംബോ ഒഴിച്ചു നിർത്തിയാൽ മറ്റെല്ലാ കാര്യത്തിലും ജാസ്മിൻ സ്വീകാര്യതയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. വ്യക്തിവൈരാഗ്യം വെച്ച് ആരോടും പെരുമാറുന്നില്ല. ക്യാപ്റ്റനായപ്പോൾ മികച്ച രീതിയിൽ വീടിനെ നയിച്ചു. ഏത് പ്രശ്നത്തിലും ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കാൻ കഴിയുന്നു തുടങ്ങിയ ഘടകങ്ങൾ പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. എന്നാൽ ജാസ്മിനൊപ്പം വീട്ടിൽ ഒറ്റപ്പെടലും കടന്നാക്രമണവും നേരിടുന്ന ഗബ്രിക്ക് ഇതല്ല സാഹചര്യവും. ജാസ്മിനുമായുള്ള കോംബോ ഇല്ലെങ്കിൽ ഗബ്രിക്ക് മുന്നോട്ടു പോകാൻ പറ്റില്ലെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നത്. ജാസ്മിൻ എല്ലാ പ്രശ്നങ്ങളിലും പിന്തുണ നൽകി gabri ഒപ്പമുണ്ട്. പുറത്ത് ഈ കോംബോയ്ക്ക് സ്വീകാര്യതയില്ലെന്നും പ്രശ്നങ്ങളുണ്ടെന്നും അറിഞ്ഞിട്ടും ജാസ്മിനും ഗബ്രിയും സൗഹൃദം തുടരുന്നു. തങ്ങൾ തമ്മിൽ ഒരു ഇഷ്ടമുണ്ടെന്നും അത് പ്രണയത്തിലേക്ക് പോകാതെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നും ജാസ്മിനും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. gabri കോംബോ ഇല്ലെങ്കിൽ ബിഗ് ബോസിൽ മുന്നേറാൻ ഇന്ന് ജാസ്മിന് കഴിയുക തന്നെ ചെയ്യും. എന്നാൽ ഗബ്രിക്ക് അങ്ങനെയല്ല. തനിക്കാണ് കൂടുതൽ കുറ്റപ്പെടുത്തലുകളെന്നാണ് gabri ഇതിനോടകം മനസ്സിലാക്കിയിട്ടുണ്ട്. ഗബ്രിയിൽ വരുന്ന മാറ്റങ്ങളാണ് പ്രേക്ഷകർക്കിടയിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയവും. ജാസ്മിനുമായുള്ള കോംബോ ഒഴിവാക്കാൻ gabri ഇപ്പോൾ ശ്രമിക്കുന്നുണ്ടെന്നാണ് bigg boss പ്രേക്ഷകർ പറയുന്നത്. ഇതിനുദാഹരണവും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജയിൽ നോമിനേഷനു മുൻപ് gabri പവർ ടീമിനോട് ചെയ്ത തെറ്റുകളിൽ ക്ഷമ പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പ്രശ്നങ്ങൾ കാരണം ജാസ്മിനോ നോറയോ ആയിരിക്കും ജയിലിലേക്ക് പോവുകയെന്ന് ഗബ്രിക്കും അറിയാമായിരുന്നു. ജാസ്മിനൊപ്പം ജയിലിൽ പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് gabri മാപ്പ് പറഞ്ഞതെന്ന് പ്രേക്ഷകരും പറയുന്നുണ്ട്. വരും ദിവസങ്ങളിൽ gabri jasmine സൗഹൃദം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന ആകാംക്ഷയിലാണ് bigg boss പ്രേക്ഷകരിപ്പോൾ. bigg boss പ്രേക്ഷകരുടെ ഗ്രൂപ്പുകളിൽ ജാസ്മിൻ വലിയ തോതിൽ ചർച്ചയാകുന്നുമുണ്ട്. ജാസ്മിന് കണ്ടന്റിനും സ്ക്രീൻ സ്പേസിനുമുള്ള വിഷയങ്ങൾ മറ്റുള്ളവർ ഇട്ടുകൊടുക്കുകയാണെന്നാണ് bigg boss പ്രേമികൾ പറയുന്നത്. വൈൽഡ് കാർഡായി വന്നവരിൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. സിബിനും ഇപ്പോഴും ജനപ്രീതി കുത്തനെ ഇടിഞ്ഞു വരികയാണ്. ജാസ്മിന് നേരെ അശ്ലീല ആംഗ്യം കാണിച്ചതും സിബിന് വിനയായി മാറിയിരിക്കുന്നു. ബിഗ് ബോസിലെ വരും ദിവസങ്ങളിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന ആകാംക്ഷയിലാണ് bigg boss പ്രേമികൾ.